Chicken curry, chicken fry, chicken masala ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണ് കേട്ടത്. ഇതിൻ്റെ പേരിൽ തന്നെ ഒരു ഇംഗ്ലീഷ് ടച്ച് വരുന്നുണ്ട് കേട്ടോ. Stir fried broccoli carrot with chicken ഒരു വെറൈറ്റി ആയി തോന്നിയില്ലേ? ഇനി ഇതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പോളം എല്ലില്ലാത്ത ചിക്കന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇനി അതിലേക്ക് ഒരു കപ്പോളം ക്യാപ്സിക്കം, മീഡിയം സൈസ് ബ്രോക്കോളി എടുത്തിട്ട് ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഫൈനലി അതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് നല്ല സ്ലൈസ് ആക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ ക്യാരറ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ steam fried broccoli carrot with ചിക്കൻക്ക് വേണ്ടത്. ഈ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ഈ ഒരു ലെവലിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ, ഇത്രയും വലിപ്പം വേണം. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി സ്കിന്ന് കളഞ്ഞ തക്കാളി വേണം കേട്ടോ. അപ്പോൾ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് വേണം അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടി വേണം. അതെല്ലാം പാകത്തിന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളിൻ്റെ ഇല്ലി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അതൊന്ന് ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള എല്ലില്ലാത്ത ചിക്കന് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ നല്ലോണം ഊറി വരും കേട്ടോ. വെള്ളമൊക്കെ വറ്റി വരണം. ഉപ്പിടുമ്പോൾ തന്നെ വീണ്ടും വെള്ളം ഒന്നും കൂടി പൊടിയും കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടി വറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തേക്കണം. അപ്പോഴത്തേന് നമ്മുടെ ചിക്കൻ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ടാവും. ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ വെള്ളമൊക്കെ തന്നെ ഇതിൽ വറ്റിയിട്ട് ഈ ചിക്കനിൽ തന്നെ പിടിച്ച് വരണം കേട്ടോ. വെള്ളം വറ്റി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ അതിലേക്ക് നല്ലോണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. എന്നിട്ട് അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ തക്കാളിൻ്റെ ഈ കുരുമുളകിൻ്റെ എല്ലാ ടേസ്റ്റും ആ ചിക്കനിലേക്ക് പിടിക്കണം. അതൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കുക. അപ്പം ബ്രോക്കോളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് നാരങ്ങ നീരൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നാരങ്ങ നീരെടുത്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ടിട്ട് അതൊന്ന് കലക്കി അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ആക്കുമ്പോൾ തന്നെ നല്ല ഗ്രേവി ആയിട്ട് തന്നെ ചിക്കൻ കിട്ടും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ പരുവം.
ഫൈനലി ഇതിലേക്ക് ഒറിഗാനോ ലീഫും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പാസ്ലി ലീഫോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒറിഗാനോ പൗഡറും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒറിഗാനോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ steam fried broccoli carrot with chicken. വളരെ സിമ്പിളാണ് കേട്ടോ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ചിക്കൻ കറി, ചിക്കൻ മസാലയൊക്കെ ഉണ്ടാക്കി മടുത്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എരിവൊന്നും അധികം കൂട്ടാത്ത ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിന്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വൈറ്റ് എള്ളും കൂടി ഡെക്കറേഷന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.